Idukki യിലെ ചെറുതോണിയിൽ നിന്നും കട്ടപ്പനയ്ക്ക് പോകുന്ന റൂട്ടിൽ രണ്ട് കിലോമീറ്റർ മാറി നാഷണൽ ഹൈവേ വൺ എയ്റ്റി ഫൈവിൽ ആണ് കുടിയേറ്റ സ്മാരകം ടൂറിസം ഗ്രാമം എന്ന ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിൽ വരുന്ന ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. Idukki യിലെ പഴയകാല കാർഷിക കുടിയേറ്റ ചരിത്രത്തിൻ്റെ ഓർമ്മകൾ പുതുതലമുറയ്ക്ക് വരച്ചു കാട്ടിക്കൊടുക്കുന്നതാണ് ഈ കുടിയേറ്റ സ്മാരകം. രാജാക്കാട് സ്വദേശിയായ ജോമോൻ ജോർജാണ് ഈ ശില്പങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആദ്യ ചിത്രം തൊപ്പിപ്പാളയേന്തിയ കർഷകൻ്റെ നടുവിലൂടെ അകത്തേക്ക് കയറുമ്പോൾ എ കെ ജി നടത്തിയ സമര പോരാട്ടങ്ങൾ ശ്രദ്ധയിൽപ്പെടും. അതിനുശേഷം മുന്നോട്ട് ചെല്ലുമ്പോൾ കാണുന്ന അടുത്ത ശില്പം ഫാദർ ജോസഫ് വടക്കൻ കുടിയേറ്റ കർഷകർക്കായി നടത്തിയ സ്മര ഉജ്ജ്വല പോരാട്ടത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നതും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതുമായ സൂക്ഷ്മമായ നിരീക്ഷണങ്ങളോടുകൂടിയ ഒരു ശില്പമാണ് അടുത്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ ശില്പങ്ങളും വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനടുത്ത ശില്പത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മലയോര മേഖലയിലെ വന്യജീവി സംഘർഷം വിളിച്ചോതുന്നതാണ്. അതിമനോഹരമായ ഒരു ശില്പമാണിത്. ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ സസൂക്ഷ്മം വീക്ഷിച്ചു കഴിഞ്ഞാൽ ആ ശില്പത്തിൻ്റെ പ്രാധാന്യം നമ്മൾക്ക് മനസ്സിലാകാൻ സാധിക്കും. ഇന്നും മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിൽ Idukki യിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തിൻ്റെ നേർചിത്രമാണ് ഈ ശില്പത്തിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്തതായി ശില്പി ഒരുക്കിയിരിക്കുന്നത് Idukki യുടെ ഒരു പഴയ കാർഷിക ഗ്രാമമാണ്. തൊപ്പിപ്പാള വെച്ച കർഷകനും കലപ്പയും കൃഷി പലതരത്തിലുള്ള കൃഷി രീതികളും അവരുടെ ജീവിത സാഹചര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയ അതിമനോഹരമായ ഒരു ശില്പം. കല്ലുപാകിയ വഴിയിലൂടെ നടന്നെത്തുന്നത് മനുഷ്യൻ്റെ ഉള്ളുലയ്ക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു നേർക്കാഴ്ചയിലേക്കാണ്. ആരുടെയും മനസ്സിൽ വളരെയധികം വിഷമമുണ്ടാക്കുന്ന അതിമനോഹരമായ ഒരു ശില്പമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് ഈ ചിത്രത്തിൻ്റെ ലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സസൂക്ഷ്മമായി വീക്ഷിച്ചു കഴിഞ്ഞാൽ അതിമനോഹരമായി തന്നെയാണ് ഈ ചിത്രം ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. അത് കടന്നെത്തുന്നത് മലയോര കാർഷിക ഗ്രാമത്തിൻ്റെ ഒരു മനോഹര കാഴ്ചയിലേക്കാണ്. പഴയ മലയോള മലയോര ഗ്രാമം എങ്ങനെയായിരുന്നു അതിവിടെ കാണിച്ചു തരുന്നു. അഞ്ചേക്കർ സ്ഥലത്ത് മൂന്ന് കോടി രൂപ ചെലവാക്കി നിർമ്മിച്ചിരിക്കുന്ന ഈ മ്യൂസിയം മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. കുടിയേറ്റ കേന്ദ്രത്തിൻ്റെ കവാടത്തിനോട് ചേർന്ന് തന്നെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിങ് സ്റ്റേഷനും ഒരുക്കിയിട്ടുണ്ട്.
ഇതിനോട് ചേർന്ന് തന്നെയാണ് ഡി ടി പി സിയുടെ Idukki പാർക്കും സ്ഥിതി ചെയ്യുന്നത്. ഒരു വളരെ മനോഹരമായ ഒരു കുഞ്ഞു പാർക്കാണ് ഇത്. കുട്ടികളുമായി വരുന്നവർക്ക് ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ മനോഹരമായ ഒരു അനുഭവമായിരിക്കും. ധാരാളം ബെഞ്ചുകളും കുട്ടികൾക്ക് കളി കളിക്കാനുള്ള ധാരാളം ചെറിയ ചെറിയ റൈഡുകളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Idukki ഡാമിൻ്റെ അതിമനോഹരമായ ഒരു വ്യൂവും ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും.
Idukki സന്ദർശിക്കാനെത്തുന്ന സന്ദർശകർക്ക് ആവശ്യമായിട്ടുള്ള മറ്റു സൗകര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിനോട് ചേർന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം ഈ ഇവിടം വഴി കടന്നു പോകുന്നവർ വിസിറ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.